ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രേയ ആകാശിന്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരിയാണെന്നുള്ള സത്യം അറിയുമ്പോൾ മാഷിന് സഹിക്കില്ല കേട്ടോ. മാഷ് പറയുകയാണ് ഗോവിന്ദനോട്, ഞാൻ ഈ വീട് വിട്ടിറങ്ങുകയാണ്, എന്നെ എന്റെ മക്കളെല്ലാം കബളിപ്പിക്കുകയാണ്, എന്നെ വഞ്ചിക്കുകയായിരുന്നു. ഞാൻ അവനോട് എത്ര തവണ ചോദിച്ചു, അവൻ എന്നോട് അപ്പോഴൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചാരു കടന്നു വരുന്നത് കേട്ടോ. ചാരു ആകാശം കൂടി മാമ മാഷേ എന്ന് മാമ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ആ സമയം വിളിച്ച പാടെ ചാരു എന്താ ചാരുവിന്റെ എന്തേ എന്ന് ചോദിക്കേണ്ടത്. അത് കേട്ടോടെ തന്നെ എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്നു, അതിന് മറുപടി പറയണ്ട എന്ന് പറയട്ടോ. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക്, അച്ഛൻ എന്തേ കാണിക്കുന്ന, അച്ഛൻ ഇവിടെ നിൽക്ക്, ഞാൻ എന്താണ് വേണ്ടത്, നിന്നെ ആ ചീഫ് എഞ്ചിനീയറായ അവൾ നിന്നെ ഇട്ട് പെടാപ്പാട് പെടുത്തുമ്പോൾ നീ അവളുമായി എന്തെങ്കിലും വൈരാഗ്യങ്ങളുണ്ടോ എന്ന് ഞാൻ നിന്നോട് 1000 തവണ ചോദിക്കുമ്പോഴൊക്കെ നീ എന്നോട് പറഞ്ഞ മറുപടി എന്താ? ഇല്ല ഇല്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്, ഇപ്പോൾ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഒച്ചയെടുക്കുമ്പോൾ അച്ഛൻ ഞാനൊന്ന് പറയട്ടെ, ഇല്ല പറയണ്ട എന്ന് പറയുമ്പോഴേക്കും അടി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആകാശിനെ മാഷ അടിക്കുകയാണ്. ഇത് കാണുന്ന ഗോവിന്ദമാമക്ക് സഹിക്കില്ല കേട്ടോ. മതിയടാ, എന്തിനാടാ എല്ലാവരും എന്നെ കബളിപ്പിക്കുന്നത്, നിന്റെ ഏട്ടൻ അവനും അവന്റെ സ്വഭാവം തന്നെയാണ് നിനക്കും എന്ന് പറയണം കേട്ടോ. എന്തിനാണ് നീ എന്നിൽ നിന്നും ഈ സത്യങ്ങൾ മറച്ചു വെച്ചത്? നിനക്ക് അവൾ നിന്റെ ഒപ്പം പഠിച്ചതാണെന്നുള്ള സത്യം എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം, നിനക്കത് പറയുന്നതിൽ എന്താ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം ആകാശ് പറയാണ്, അത് പിന്നെ അച്ഛാ ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദമാമ പറയണം, വേണ്ട മോനെ നീ പറയണ്ട, പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാം. അത് കേൾക്കുന്ന മാഷാകെ ഞെട്ടണം കേട്ടോ. ഗോവിന്ദ നീ എന്തായി പറയുന്നത്? അതെ, പറയാനുള്ളത് ഞാൻ പറയായിരിക്കും ഏറ്റവും ബെറ്റർ. അത് കേട്ട ഉടൻ തന്നെ നിനക്കെല്ലാം അറിയായിരുന്നു? ആ എനിക്കെല്ലാം അറിയായിരുന്നു. അപ്പോഴേക്കും ആകാശ് പറയണ, വേണ്ട വേണ്ട ഗോവിന്ദമാമേ, വെറുതെ അച്ഛന്റെ മുന്നിൽ ഇതൊന്നും പറയില്ലേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഇല്ല, ഇനി പറയേണ്ട സമയമായി, ഇനിയും ഞാനിത് മറച്ചു വെക്കുന്നതിൽ സത്യമില്ല. കാരണം ഇനി മറച്ചു വെച്ചാൽ ഞാൻ ഇന്നേ വരെ എന്റെ മാഷിനോട്, അതായത് നീ എന്റെ മാഷിനോട് ഞാൻ ഇന്നേ വരെ നുണകളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനും നീയും തമ്മിൽ ഒരു യാതൊരു മറച്ചു വെക്കലുണ്ടായിട്ടില്ല എന്നും ഞാൻ നിനക്ക് വേണ്ടിയും ഇനി എനിക്ക് വേണ്ടിയും മാത്രം ജീവിച്ച ഒരു മനസ്സുമായി ജീവിച്ച നമുക്കിടയിൽ ഒരു മറവുണ്ടായിരിക്കുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയോ? അത് നീ അറിഞ്ഞാൽ നിനക്ക് താങ്ങില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ അത് പറയേണ്ട സമയമായി, അതുകൊണ്ട് നിന്നെ ഇത് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ പറയാൻ ഒരുങ്ങുമ്പോൾ ആകാശ് തടയണട്ടോ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ പറയണം മോനെ, നീ വാ അടക്ക്, ഇത് പറയേണ്ട സമയത്ത് തന്നെ ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട്, അതെ നീ വിചാരിക്കുന്നത് പോലെ ശ്രേയ ആകാശിന്റെ കളിക്കൂട്ടുകാരിയും അതുപോലെ തന്നെ അവളുടെ ഒപ്പം അവന്റെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സ് ഒന്നുമല്ല, ഇവർക്കിടയിൽ വേറൊരു ബന്ധമുണ്ട്. എന്ത് ബന്ധം എന്നിങ്ങനെ മാഷ് ചോദിക്കുമ്പോൾ ദാ ഈ നിൽക്കുന്ന ആകാശ് പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പെണ്ണായിരുന്നു ശ്രേയ. എന്താ നീ പറഞ്ഞത്? പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പെണ്ണായിരുന്നു എന്ന്? അതെ, ആകാശ് പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പെണ്ണായിരുന്നു ശ്രേയ. എന്നാൽ നിനക്ക് വേണ്ടി ആ പ്രണയം വേണ്ടെന്ന് വെച്ചതാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ ഈ പറയുന്നത്, എന്തൊക്കെയാണ് ഈ പറയുന്നത്, എല്ലാവരും എന്നെ എന്താണ് ഇങ്ങനെ പറ്റിക്കുന്നത്, എന്തിനാ കബളിപ്പിക്കുന്നത്, ഞാൻ എന്തുമാത്രം എന്റെ മക്കളെ സ്നേഹിച്ചു, പ്രത്യേകിച്ച് ആകാശിനെ എന്റെ ജീവന് തന്നെ. ആകാശ് നീ എന്താടാ എന്നോട് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് മാഷ് കരയുമ്പോൾ ഉടൻ തന്നെ ചാരു പറയണ, മാമ മാമ ഇങ്ങനെ കരയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗോവിന്ദമാമ പറയാം, അവൻ കരയട്ടെ, ഞാൻ പറയട്ടെ, നിന്റെ മകൻ നിന്നെ മാത്രമാണ് സ്നേഹിച്ചിട്ടുള്ളത്. നീ ആ കതിർമണ്ഡപത്തിൽ വെച്ച് നിന്റെ മൂത്ത മകൻ ആകാശിന്റെ അല്ല ചാരുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങിയപ്പോൾ അവൻ ഒളിച്ചോടിയപ്പോൾ പിന്നീട് നിന്റെ മകൻ നിന്റെ മാനം രക്ഷിക്കാനായി നീ അവന്റെ കാലുകൂടി പിടിച്ചപ്പോൾ നല്ലൊരു മകനായതുകൊണ്ട് തന്നെ അവൻ ചാരുവിന്റെ കഴുത്തിൽ താലി കെട്ടി. ഇതാണ് സംഭവിച്ചത്. എന്നാലും ഈ പ്രണയത്തിന്റെ കഥ എന്തിന് പിന്നെ പ്രണയത്തിന്റെ കഥ നിന്നോട് തുറന്നു പറയണം? നീ അത് അറിഞ്ഞാൽ നിന്റെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടാവും. ഇത് കേൾക്കുന്ന മാഷി പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ ഇങ്ങനെ കരയാതെ, അച്ഛൻ കരയണ്ട, എന്നാലും ഒരു പാപിയായ അച്ഛനായി പോയില്ല ഞാൻ. നീ പ്രണയിച്ചിരുന്ന പെണ്ണിനെ നിന്റെ വിവാഹം അത് നടക്കാതെ കണ്ട് ഈ നിൽക്കുന്ന ചാരുവിന്റെയും നിന്റെയും ജീവിതം തകർത്തവനല്ലേ, ഒരു പാപിയല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ഉടൻ തന്നെ ആകാശ് പറയണേ, ഇല്ല അച്ഛൻ ഒരിക്കലും പാപിയല്ല, അച്ഛൻ നല്ലൊരു അച്ഛൻ തന്നെയാണ്, അച്ഛൻ എനിക്ക് തന്ന ജീവിതം അത് നല്ലൊരു ജീവിതമാണ് എന്ന് പറഞ്ഞിട്ട് ചാരുവിനെ കെട്ടിപ്പിടിച്ചും കൊണ്ട് പറയണേ, അച്ഛാ ഞാൻ എടുത്തത് ഒരു തീക്കനലായിരുന്നു, ആ കനൽ എന്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റി ഒരു തങ്കക്കെട്ടിയെ എന്റെ കയ്യിലോട്ട് വെച്ച് തന്നു. അത് കേൾക്കുന്ന ചാരുവിന്റെ കണ്ണുകൾ നിറയാണ് കേട്ടോ. ഇതാ ഞാൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്നു ഇവളെ, ഞാൻ സ്നേഹിച്ചിരുന്നില്ല, അത് സത്യം തന്നെ. ഗോവിന്ദമാമ പറഞ്ഞതുപോലെ ഞാനും ഇവളുമായി ജീവിതം മുന്നോട്ട് പോയപ്പോൾ ചാരു പിന്നീട് ഈ ശ്രേയയും ആകാശിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഒരുപാട് തരത്തിൽ നോക്കി എന്നെയും ഗോവിന്ദമാമ അവിടെ പറയുന്നുണ്ട് കേട്ടോ, ചാരുവിനെയും സോറി ശ്രേയയും ആകാശിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ചാരു ഒരുപാട് കളികൾ കളിച്ചു. പക്ഷേ ശ്രേയ ഒരു തീക്കനലായതുകൊണ്ട് തന്നെ അവൾ വൈരാഗ്യ ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ അവൾ ചാരുവിന്റെ വാക്കുകൾക്കൊന്നും വില കൊടുക്കാതിരിക്കുകയും പിന്നീട് ദൈവം എന്നൊരു ശക്തിയുള്ളത് കൊണ്ടും നമ്മുടെ ആകാശിന്റെ നന്മ അറിയുന്നത് കൊണ്ടും ചാരുവിനെ തന്നെ കൈകളിലായി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയണേ, എന്റെ ഗോവിന്ദമാമ പറഞ്ഞില്ലേ അത് തന്നെയാണ് സത്യം. എന്റെ കയ്യിൽ ഇത്രയും നാളും തീക്കനലായിരുന്നു, ആ തീക്കനൽ എന്റെ അച്ഛനായിട്ടാണ് എനിക്ക് തട്ടിത്തെറിപ്പിച്ചത്. ഒരുപക്ഷെ ഞാൻ ശ്രേയയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്റെ അവസ്ഥ ഇപ്പോൾ എന്തായിരുന്നു? ഇന്നിപ്പോൾ ഞാൻ ചീഫ് എഞ്ചിനീയറായി അവൾ തിരിച്ചു വന്നപ്പോൾ അവളെന്റെ ലവറായിരുന്നു. പക്ഷേ പിന്നീട് അവൾ ചീഫ് എഞ്ചിനീയറായി എനിക്ക് മുകളിൽ വന്നപ്പോൾ അവൾ എന്നെ ഇട്ട് പെടാപാട് പെടുത്തുന്ന അച്ഛനറിയാലോ. അപ്പോൾ ഒരു ഭാര്യയായി വന്നു കഴിഞ്ഞാൽ അവൾ എന്തായിരിക്കും? അവൾ സ്വാർത്ഥയാണ്, അവളുടെ കാര്യത്തിന് മാത്രം അവൾ എന്നെ ഉപയോഗിക്കും. എന്നാൽ അച്ഛൻ തിരഞ്ഞെടുത്ത ഈ ബന്ധമുണ്ടല്ലോ എന്റെ ചാരു, ഈ ചാരു ഇല്ലാതെ ഈ ചാരു എനിക്ക് കിട്ടിയത് ഒരു സ്വർണ്ണക്കട്ടി ഒരു തങ്കക്കട്ടി എന്ന് തന്നെ പറയാം. അവൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ ഒരിക്കലും വേറെ ആരും എന്നെ സ്നേഹിക്കില്ല. അതുകൊണ്ട് അച്ഛാ എനിക്ക് എന്റെ അച്ഛനോട് പറയാനുള്ളത്, അച്ഛൻ ആ സമയം എനിക്ക് ചാരുവിനെ തന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ ജീവിതം നരകതുല്യമായിരുന്നു. അതില്ലാതാക്കിയത് എന്റെ പൊന്നച്ഛനാണ്. ആ അച്ഛനോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് സന്തോഷമാവാണ് കേട്ടോ. സത്യം ഉള്ളിൽ തട്ടിയിട്ടാണോ നീ ഇത് പറയുന്നത്? അതച്ഛാ, ഇന്ന് എന്റെ ചാരു എനിക്ക് ജീവനാണ്. അപ്പോൾ ചാരുവിന്റെ കണ്ണുകൾ നിറയാണ് കേട്ടോ. ചാരുവിന് പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി ചാരു നിറകണ്ണുകളോടുകൂടി ആകാശിനെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ ചാരു ഇല്ലാതെ എനിക്കിന്ന് ജീവിക്കാൻ കഴിയില്ല. ഇവളാണ് എന്റെ വായു എന്ന് തന്നെ അച്ഛാ ഞാൻ പറയാമെന്ന് പറയും കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ അച്ഛാ, ഞാനും ഇവളും ഇപ്പോൾ സ്നേഹത്തിൽ തന്നെയാണ്. ഞങ്ങൾക്കിടയിൽ നല്ലൊരു ജീവിതം തന്നെ മുന്നിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ വന്ന അതല്ല. ശ്രേയ ഇപ്പോൾ ഇന്ന് എന്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് ഇവിടെ ആകാശിന്റെ, അതായത് എന്റെ ജ്യേഷ്ഠനെ അരവിന്ദനെ കല്യാണം കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനൊന്ന് ചിന്തിച്ച് നോക്കുക അതെന്തായിരിക്കുമെന്ന്. അത് കേട്ട ഉടനെ മാഷ് പറയണേ, എനിക്ക് മനസ്സിലായി മോനെ. അതെ അച്ഛാ, ഒരിക്കലും അവൾ ഈ വീട്ടിലോട്ട് മരുമകളായി വരാൻ പാടില്ല. ഈ വീട്ടിൽ മരുമകളായി വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് അച്ഛനിപ്പോൾ മനസ്സിലായില്ലേ? മനസ്സിലായി മോനെ. അവൾക്ക് വൈരാഗ്യം തീർക്കാനാണ് അവൾ ഈ വീട്ടിലോട്ട് വരുന്നത്. അത് ഞാൻ തടയും. ഒരിക്കലും ആ ബന്ധം, ആ വിവാഹം നടക്കില്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ നേരെ ചെല്ലാണ് അരവിന്ദന്റെ അടുത്തോട്ട്. എന്നിട്ട് ഹേമയുടെ മുഖത്തടിച്ചിട്ട് ഹേമേ എന്ന് പറഞ്ഞ് മാഷ് വിളിക്കുമ്പോൾ എന്താ? അതെ, ഇപ്പോൾ വന്നില്ലേ ശ്രേയ, അവളും നിന്റെ മകനുമായിട്ടുള്ള വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അത് കേട്ട ഉടനെ അരവിന്ദൻ പറയണേ, അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? നീയാണോ എന്റെ വിവാഹം നടത്തുന്നത്? അത് കേട്ട ഉടനെ ചന്ദ്ര ചോദിക്കാൻ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന അച്ഛനോട്? നീ ഒന്ന് മിണ്ടാതിരിക്കടി. അപ്പോഴേക്കും ഹേമ പറയണേ, മിണ്ടാതിരിക്കുക അരവിന്ദ, ഞാൻ സംസാരിച്ചോളാം. എന്റെ മകന് ഇങ്ങോട്ടേക്ക് വന്ന ആലോചന തടയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങളുടെ പെങ്ങളുടെ മകളെ എന്റെ മകനെ കല്യാണം കഴിച്ചു കൊടുത്തു. അതുപോലെ അരവിന്ദനെ ആരെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. നിങ്ങൾ എന്ത് തീരുമാനം എന്റെ മുന്നിൽ പറഞ്ഞാലും ഞാനത് എടുക്കില്ല. ഇവിടെ ശ്രേയയെ ആകാശ് കെട്ടുമെന്ന് അരവിന്ദൻ കെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അരവിന്ദനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കും. അപ്പം മാഷ് പറയണേ, എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഒരിക്കലും അരവിന്ദൻ ശ്രേയയെ കെട്ടില്ല. എന്റെ കുടുംബം തകർക്കാനാണ് അവൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവളുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും ഈ വീട്ടിൽ മരുമകളായി വരില്ല എന്ന് പറയണ കേട്ടോ. നീ ഒന്ന് ആലോചിക്കണടി, നിന്റെ മകൻ പ്രണയിച്ചിരുന്ന പെണ്ണിനെയാണ് നിന്റെ മൂത്ത മകനെ കൊണ്ടുവരുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കൂടി. അത് നീ മനസ്സിലാക്കുക. അതുപോലും അവൾ മറച്ചു വെച്ച്, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യം തന്നെ എന്ന് ഹേമ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനിയിപ്പോൾ വരുന്നത് കേട്ടോ.